Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ചൈനയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്. കോവിഡ് വ്യാപനത്തിന് അഞ്ചു വർഷം പിന്നിടുമ്പോൾ ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോവിഡ് പത്തൊമ്പത് ഉൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്നുള്ള ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ രോഗാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്ന് യുക്രൈൻ വഴി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഗ്യാസ് വിതരണം നിർത്തലാക്കുന്നു. റഷ്യയിൽ നിന്ന് യൂറോപ്യൻ യൂണിയനിലേക്ക് വാതകം കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കേണ്ടതില്ല എന്നാണ് യുക്രൈൻ എടുത്ത നിലപാട്. റഷ്യയുമായുണ്ടായിരുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് യുക്രൈന്റെ ഈ തീരുമാനം. അതിനാൽ യുക്രൈൻ വഴി യൂറോപ്യൻ യൂണിയനിലേക്കുള്ള വാതക ഗതാഗതം അവസാനിക്കും. യൂറോപ്പിലേക്കുള്ള ഗ്യാസ് വിതരണത്തെ ഇത് ബാധിക്കുമെന്നാണ് റഷ്യ അറിയിക്കുന്നത്. പോളണ്ട് അടക്കമുള്ള യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അതേസമയം സ്ലൊവാക്യ വിമർശനവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഈ തീരുമാനത്തെ ചരിത്രപരമെന്നാണ് യുക്രൈനിലെ ഊർജ്ജമന്ത്രി വിശേഷിപ്പിച്ചത്. നേരത്തെ യുക്രൈൻ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നൊരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലാണ് റഷ്യൻ വാതകം യൂറോപ്പിലേക്ക് പ്രവഹിക്കാൻ ആരംഭിച്ചത്. യുക്രൈനിലെ പൈപ്പ് ലൈനുകൾ വഴിയാണ് ഇത് നടന്നിരുന്നത്. ഈ ഗ്യാസ് വിതരണത്തിലൂടെ ഇരു രാജ്യങ്ങളും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കിയിരുന്നു. ഗ്യാസ് കച്ചവടം വഴി റഷ്യയ്ക്ക് പണം ലഭിക്കുമ്പോൾ വാതക ഗതാഗതത്തിന്റെ ഫീസാണ് യുക്രൈന് ലഭിച്ചിരുന്നത്. നാട്ടിലെ വിശേഷങ്ങൾ. കോളേജുകളിലെ ജാതി വിവേചനം ഗുരുതരമായ പ്രശ്നമെന്നും അവ അവസാനിപ്പിക്കണമെന്നും സുപ്രീം കോടതി. വിഷയത്തിൽ തങ്ങൾ ഇടപെടാൻ തയ്യാറെന്നും കൃത്യമായ മാനദണ്ഡങ്ങളും നിയമങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നും സുപ്രീം കോടതി പറഞ്ഞു. ജസ്റ്റിസ് സൂര്യകാന്തും ഉജ്ജൽ ഭുയനും അടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന പരാമർശം നടത്തിയത്. ജാതി വിവേചനം നേരിട്ടത് മൂലം ഹൈദരാബാദിൽ ആത്മഹത്യ ചെയ്ത രോഹിത് വെമുലയുടെയും മുംബൈയിലെ യുവ ഡോക്ടർ പായൽ തദ്വിയുടെയും അമ്മമാർ നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ ഈ പരാമർശം. യു ജി സിയോട് എല്ലാ കോളേജുകളിലും ജാതി വിവേചനം ഇല്ലാതെയാക്കാൻ നിയമവിജ്ഞാപനം ഇറക്കാനും ബെഞ്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ജി സി നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നറിയാൻ താൽപര്യമുണ്ട് എന്ന് ബെഞ്ച് പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായവും ബെഞ്ച് ആരാഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കോളേജുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഇത്തരം ജാതി വിവേചനങ്ങളുടെ പരാതികൾ പരസ്യമാക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. യാതൊരു നയതന്ത്ര നീക്കവുമില്ലെന്ന നേരത്തെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തിരുത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്നും സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. യമൻ പൌരനെ കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൌരനായ തലാൽ അബ്ദുൽ മഹദിയെ കൊല്ലപ്പെട്ടത്. അതിനുശേഷം തലാൽ കുടുംബത്തെ നേരി നേരിൽ കണ്ട് മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ കുടുംബം ശ്രമിച്ചിരുന്നെങ്കിലും ഫലം കണ്ടില്ല. അബ്ദുൽ മഹ്ദി ഉൾപ്പെടുന്ന ഗോത്രത്തിന് തലവന്മാരുമായി ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും അതും ഫലവത്തായിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ചെറിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്.
ചൈനയിൽ പടരുന്നുവെന്ന് പറയപ്പെടുന്ന വൈറസ് ബാധയിൽ ഭയപ്പെടേണ്ടതില്ല എന്ന് കേന്ദ്ര ആരോഗ്യ വിദഗ്ധർ. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചാൽ മതിയെന്നും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ് എന്നും ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ ഹെൽത്ത് സർവീസിലെ ഡോക്ടർ അതുൽ ഗോയൽ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെയും പൊതുവായ മുൻകരുതലുകൾ പിന്തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എച്ച് എം പി വിക്ക് ആന്റിവൈറൽ ചികിത്സ നിലവിൽ ലഭ്യമല്ല. അതിനാൽ തന്നെ മുൻകരുതലുകളാണ് പ്രധാനം. ആളുകളെല്ലാം പരിഭ്രാന്തിയിലാണെന്ന് അറിയാം. സാധാരണ ജലദോഷത്തിന് കാരണമാകുന്ന തരത്തിലുള്ള ഒരു വൈറസ് തന്നെയാണ് ഈ രോഗത്തിന് പിന്നിലുമുള്ളത്. ചിലപ്പോൾ മാത്രം പനിയുടെ ലക്ഷണങ്ങളിലേക്ക് മാറുമെന്നും ഡോക്ടർ അതുൽ ഗോയൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ സാധാരണ എടുക്കേണ്ട തരത്തിലുള്ള മുൻകരുതലുകളാണ് പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടതെന്നും ഡോക്ടർ വ്യക്തമാക്കി. കേരളത്തിൽ സർക്കാരിന്റെ ക്ഷേമ സ്ഥാപനങ്ങളിൽ ജീവനക്കാർ അനാവശ്യമായി രാത്രിയിൽ തങ്ങുകയോ അന്തേവാസികൾക്കായി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുതെന്ന് സാമൂഹിക നീതി വകുപ്പിന്റെ നിർദ്ദേശം. ചുമതലയില്ലാത്തവർ രാത്രിയിൽ ഒരു കാരണവശാലും ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കരുത്. അടിയന്തര സാഹചര്യത്തിൽ താമസിക്കേണ്ടി വന്നാൽ സൂപ്രണ്ടിൽ നിന്ന് അനുമതി തേടണം. അന്തേവാസികൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. താമസിക്കുന്ന വിവരം രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും വേണം. രാത്രിയിൽ ചുമതലയുള്ള ജീവനക്കാർ ആ സമയത്ത് സ്ഥാപനത്തിലുണ്ട് എന്നും കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും സൂപ്രണ്ടുമാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്തേവാസികൾക്കായി ഉണ്ടാക്കുന്ന ഭക്ഷണം ജീവനക്കാർ കഴിക്കരുത്. ഏതെങ്കിലും സാഹചര്യത്തിൽ കഴിക്കേണ്ടി വന്നാൽ സ്ഥാപന മാനേജ്മെന്റ് കമ്മിറ്റി നിശ്ചയിക്കുന്ന തുക നൽകണം. സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഭാഗമായി ജോലി ചെയ്യുന്നവരും ക്ഷേമ സ്ഥാപനങ്ങളിലുണ്ടാകാം. അവരും സൂപ്രണ്ടിന്റെ അനുമതിയോട് മാത്രമേ ഓരോ പ്രവർത്തനം ചെയ്യാവൂ എന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പല ക്ഷേമ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ചട്ടപ്രകാരമില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. കായിക വിശേഷങ്ങൾ. സന്തോഷ് ട്രോഫിയിൽ വീണ്ടും കേരളത്തിന്റെ കണ്ണീർ. ഇഞ്ചുറി ടൈമിലെ ഗോളിൽ കേരളത്തെ തോൽപ്പിച്ച് ബംഗാൾ സന്തോഷ് ട്രോഫിയിൽ മുപ്പത്തിമൂന്നാം കിരീടം ചൂടി. നിശ്ചിത സമയത്തിന് ശേഷം ആറ് മിനിറ്റ് ഇഞ്ചുറി ടൈം അനുവദിച്ചു. അവിടെ ബംഗാളിന്റെ നിർണായകമായ വിജയ ഗോളിനുള്ള സമയമായിരുന്നു. തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ അനായാസമായി റോബി പന്ത് വലയിലെത്തിക്കുകയായിരുന്നു. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.